നമസ്കാരം മാം. kerala മനസാക്ഷിയെ വീണ്ടും ഞെട്ടിച്ചുകൊണ്ടൊരു രാവിലെ ഒരു പുലർച്ചെയാണ് നമ്മളിന്ന് കണ്ടത്. അതായത് ഭിന്നശേഷിക്കാരിയായ ഒരു അറുപത്തിയേഴുകാരി വൃദ്ധയെ ബലാത്സംഗം ചെയ്ത് കൊലപ്പെടുത്തിയത്. എത്രത്തോളം വികൃതമാണ് ഈ ലോകം മുന്നോട്ട് പോയിരിക്കുന്നത് നമുക്ക് മനസ്സിലാകുന്നത്. പിന്നീട് ഇതിൽ പ്രതി ഇതിൽ പിടികൂടിയ പ്രതി അയാൾ മുമ്പും പോക്സോ കേസിൽ ഉൾപ്പെട്ടൊരു ഉൾപ്പെട്ടൊരു ക്രിമിനലാണ്, അതായത് കൊടും ക്രിമിനലാണ്. അപ്പോൾ ഇത്തരത്തിൽ ഇയാൾക്ക് വീണ്ടും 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 ചെയ്യാനുള്ളൊരു ധൈര്യമാണ് നമ്മുടെ ഇയാൾ ഇപ്പം നേരത്തെ മുൻപും ഇയാൾ പോക്സോ കേസിൽ പിടിയിലായ പ്രതിയാണ്. അപ്പോൾ ഇയാളെ ശിക്ഷിച്ചു വീണ്ടും പുറത്തേക്ക് വിട്ടു. വീണ്ടും വീണ്ടും ഇയാൾ ഇതേ ക്രിമി ഇതേ ക്രിമിനൽ ഇതേ കുറ്റങ്ങൾ തന്നെ ഇയാൾ ചെയ്തുകൊണ്ടിരിക്കുന്നുണ്ട്. അപ്പോൾ ഇത്തരത്തിൽ നിയമങ്ങൾ ഉണ്ടായിട്ടും ഈ ക്രിമിനലുകൾ ഈ ക്രിമിനലുകൾക്ക് എന്തും ചെയ്യാമെന്നുള്ളൊരിതാണോ ഇപ്പം ഈ നിയമം നൽകുന്നത്?
ശരിക്കും പലപ്പോഴും തോന്നിയിട്ടുണ്ട് ഇവിടെ വെച്ചാൽ പിഴച്ചു പോയ ഒരു നീതി നിയമ എന്താ പറയുക സിസ്റ്റമാണ് നമ്മുടേതല്ലേ, തികച്ചും പിഴച്ചു പോയതാണ്. കാരണം അതാണ് നമ്മൾ നോക്കൂ, എന്ത് സുരക്ഷിതമാണ് ഓരോ സ്ത്രീ മതിൽ കെട്ടിയ നവോത്ഥാനത്തിൽ നമുക്കറിയാം, സ്ത്രീ സുരക്ഷയ്ക്കായിട്ട് മതിൽ കെട്ടിയ ഒരു കേരളമാണ്. അങ്ങനെയുള്ളൊരു നാട്ടിലാണ് റിപ്പീറ്റഡായിട്ട് എന്താ പറയുക ഇത്തരം ക്രൈംസ്. ഇതിലേറ്റവും വലിയ വിഷമം എന്ന് പറയുമ്പോൾ അവർ പിന്നെ മാനസിക വെല്ലുവിളി നേരിടുന്ന ഭിന്നശേഷിയായിട്ടുള്ളൊരു അമ്മയാണ്.
അതെ,
വെളുപ്പം കാലത്തായിരുന്നു ആ ഒരു ക്രൈം എന്ന് പറഞ്ഞത്.
അവരൊറ്റയ്ക്കാണ് താമസിച്ചിരുന്നത്.
അവർ അടുത്തൊക്കെ ബന്ധുക്കളുണ്ട് എന്ന് പറയുന്നുണ്ട്. അപ്പോൾ ഒന്ന് ആലോചിച്ച് നോക്കൂ, അതിലെനിക്ക് ഏറ്റവും വിഷമം തോന്നിയ ഒരു വസ്തുത എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ, ഞാൻ അയാളുടെ ആ പ്രതിയെ പിടിച്ചുകൊണ്ട് വന്ന വീഡിയോ ഒക്കെ കാണുന്നുണ്ടായിരുന്നു. അയാളുടെ ശരീരഭാഷയുണ്ട്, ഒരു ബോൺ ക്രിമിനൽ. നമുക്ക് ഓരോ ശരീരഭാഷയിലും അയാളെ വ്യക്തമാക്കാം. നമുക്ക് അയാളെ അയാൾക്ക് ആരെയും പേടിയില്ല. കാരണം അതെന്ന് വെച്ച് കഴിഞ്ഞാൽ രണ്ട് മൂന്ന് കാര്യങ്ങളുണ്ട് കേട്ടോ. കാരണം എന്ന് വെച്ച് കഴിഞ്ഞാൽ ഇത് ഇതുമായിട്ട് ബന്ധപ്പെട്ട് തന്നെ മറ്റൊരു കാര്യം കൂടെ പറയാനുള്ളത്, ഇലന്തൂർ നമ്മൾ മനുഷ്യ മനസാക്ഷിയെ ഞെട്ടിച്ച നരബലി കേസുമായിട്ട് ബന്ധപ്പെട്ട് അതിൽ പിടിച്ച ഒരു ഷാഫിയുണ്ട്.
അതെ,
ഷാഫി എന്ന് പറഞ്ഞ് ലൈലയായിട്ട് ബന്ധം നമ്മളെ അത് അവരാ അയാളാണല്ലോ മെയിനായിട്ടുള്ള മാന്ത്രികവും ഒക്കെ ചെയ്തിട്ടുള്ള തീർച്ചയായും.
മെയിനായിട്ടുള്ള പ്രതിയെല്ലാം ചെയ്യുന്നത്.
അപ്പം അയാൾ ഇതുപോലൊരു സ്ത്രീയെ, വയസ്സായ സ്ത്രീയെ പീഡിപ്പിച്ച്, ബ്രൂട്ടലായിട്ട് പീഡിപ്പിച്ചിട്ട് പോലീസ് പിടിച്ചു കൊണ്ടുപോയ ഒരു കൊടും ക്രിമിനലായിരുന്നു. അയാൾക്ക് വീണ്ടും രണ്ടോ മൂന്നോ സ്ത്രീകളെ വെട്ടി നുറുക്കി കൊല്ലാനുള്ള ധൈര്യം കിട്ടിയെന്ന് പറയുമ്പോൾ അതിനർത്ഥം എന്താണ്? ഒരു ക്രിമിനൽസിന് കുടപിടിച്ചു കൊടുക്കുന്ന ഒരു നിയമ സംവിധാനം അല്ലെങ്കിൽ നീതി നിവാരണ സിസ്റ്റമാണ് കേരളത്തിലേതെന്ന്
അതെ, ഇതേ നിയമം തന്നെ അവരെ മോട്ടിവേറ്റ് ചെയ്ത് പുറത്തേക്ക് വിടുകയാണ്. നിങ്ങൾക്ക് ഇനി ഇതേപോലെ തന്നെ ചെയ്യാം, വീണ്ടും ഇവിടേക്കല്ലേ വരുന്നത്.
ചെയ്യൂന്ന് പറഞ്ഞിട്ട്. ഇപ്പം ഈ അതേപോലെയാണ് ഇപ്പോൾ ഇത് പ്രതി തൗഫീഖ്, മറ്റതൊരു ഷാഫി ആണെങ്കിൽ ഇവിടെ ഒരു തൗഫീഖാണ്.
തൗഫീഖ്.
മറ്റെല്ലാ കാര്യങ്ങളിലും നമുക്കറിയാം നമ്മുടെ ഒരു സാംസ്കാരിക ലോകം, ഉത്തരേന്ത്യയിൽ എന്ത് വിഷയം നടന്നു കഴിഞ്ഞാലും അങ്ങോട്ടേക്ക് പോയിട്ട് പ്രത്യേകിച്ച് മതം എന്നുള്ളൊരു എലമെൻറ്റ് കൊണ്ടുവന്നിട്ട് ഘോരഘോരം സംസാരിക്കുന്ന ഒരു മതേരവാദം നടത്തണ ഒരു നാടും സാംസ്കാരിക നായകരും ഒക്കെയാണ് ഇവിടെ വോട്ട് വാങ്ങിയ രാഷ്ട്രീയത്തിന് വേണ്ടിയിട്ട്.
അതെ,
പക്ഷെ ഇവിടെ നമുക്ക് കാണാം വ്യക്തമായിട്ട് ഇവിടെ സൈലൻസ് ആണ്. കാരണം ഒന്ന്, ഇടത് പ്രസ്ഥാനം ഭരിക്കുന്ന നാട്ടിൽ ആഭ്യന്തരം എന്ന് പറഞ്ഞാൽ ഒരു പടുവാഴ, നമ്മൾ പറയും വാഴ കൃഷി ആ രീതിയിലേക്ക് മാറിക്കഴിഞ്ഞു. എന്ത് പട്ടാപ്പകൽ പുറത്തിറങ്ങിക്കഴിഞ്ഞാൽ തലയുണ്ടോ തിരിച്ചു വരാൻ അങ്ങനെ പറ്റില്ല, കൊടും ക്രിമിനൽസ് വിലസുമാണ്. അപ്പം അങ്ങനെ അപ്പോൾ അതിനെതിരെ സംസാരിച്ചു കഴിഞ്ഞാൽ പ്രബുദ്ധ ഇരട്ടച്ചങ്കൻ വാഴുന്ന കേരളത്തിലാണ് റിപ്പീറ്റഡ് ആയിട്ടുള്ള ക്രൈംസ് എന്നുള്ള ഒരു പോയിന്റ്. മറ്റേന്ന് പറയുമ്പോൾ പ്രതിയുടെ എന്താ പേര് തൗഫീഖ്. സത്യമാണ്, കേരളത്തിലൊക്കെ ഇങ്ങനെയാണ്, നമുക്ക് പേരിൽ എന്തിരിക്കുന്നു എന്ന് തോന്നാം, പക്ഷെ പേരിൽ പലതുമുണ്ട്, കാരണം അങ്ങനെയാണ്.
പക്ഷെ പേരിലാണ് കാര്യം ഇരിക്കുന്നത്.
അപ്പോൾ ഇത് അതുകൊണ്ടൊരു നമുക്കറിയാം ഇത്തരം വാർത്തകൾ പെട്ടെന്ന് പിടിച്ചു. നമുക്ക് നമ്മൾ എന്തായാലും ആൾക്കാർ പറയും kerala പോലീസ് പിടിച്ചില്ലേ എന്ന്. എന്ത് പിടിച്ചു എന്നാണ്? kerala പോലീസ് പിടിച്ചിട്ട് ഇനി ഇതേ kerala പോലീസ് ഇയാളൊക്കെ എന്ന് പറയുമ്പം ശരിക്കും ഇവിടെ ഇത്തരം ക്രിമിനൽസ് ആൾ തമ്പാനൂരിൽ നിന്ന് അയാൾ ബൈക്ക് മോഷ്ടിച്ചിട്ടാണ് ആ ബൈക്കിൽ കയറി ഈ പ്രദേശത്തെത്തി. അത് രാവിലെ എത്തിയിട്ട് ആ ബൈക്കിൽ അയാൾ മോഷ്ടിച്ച ബൈക്കിനെതിരെ കേസ് തമ്പാനൂരിൽ രജിസ്റ്റർ ആയിട്ടുണ്ട്.
ഈ സ്ത്രീയെ
ഇവിടെ എന്താണ് മോഷ്ടിച്ച ബൈക്കിൽ വന്നിട്ട് ഒരു പോക്സോ കേസിലെ പ്രതി, വെളിയിലിറങ്ങിയ ഒരു പ്രതി വീണ്ടും പോയിട്ട് സ്ത്രീയെ ബലാത്സംഗം ചെയ്ത് കൊല്ലുന്നു അല്ലെ?
ഒരു സ്ത്രീയെ ബലാത്സംഗം ചെയ്ത് കൊന്നിട്ട് പോയി.
വെറുതെ അല്ല, മർദ്ദിച്ച് കൊന്നിട്ട് കൂളായിട്ട് പോയിട്ട് അവിടെ കമ്മലൂരി വീണ്ടും പോയിട്ട് വിറ്റിട്ട് ആ പൈസയും കൊണ്ട് ഇതേ സ്ഥലത്ത് അയാൾക്ക് വരുവാണ്. അയാൾക്ക് ഭയമില്ല. ഭയമില്ലെന്ന് വെച്ചാൽ അയാൾക്കറിയാം സുഖ ചികിത്സയാണ് തന്നെ കാത്തിരിക്കുന്നത്, മട്ടൻ ബിരിയാണിയുമായിട്ട് പരിപോഷിപ്പിക്കാനായിട്ട് നമ്മുടെ ഇവിടെ സിസ്റ്റം ഉണ്ട് എന്ന് അയാൾക്കറിയാം.
ഗോവിന്ദചാമിയുടെയൊക്കെ ഇമേജ് ഇപ്പോഴത്തെ ലുക്ക് കണ്ടാൽ മനസ്സിലാവും.
ഗോവിന്ദച്ചിയുടെ ലുക്ക് കണ്ടാൽ നമുക്കറിയാൻ പറ്റും അല്ലേ? അപ്പോൾ തീർച്ചയായും അങ്ങനെ പലപ്പോഴും തോന്നിയിട്ടുണ്ട് ക്രിമിനലുകൾക്കും കൊടും കുറ്റവാളികൾക്കും ഡ്രഗ് മാഫിയ അങ്ങനെ ആൾക്കാർക്കും ഒക്കെ കുടപിടിച്ചു കൊടുക്കുന്ന ഒരു വ്യവസ്ഥിതിയാണ് നമ്മുടെ നാട്. ശരിക്കും ഇവിടെ സാധാരണ നമ്മൾ നിരപരാധികളായിട്ടല്ലെങ്കിൽ അപ്പാവിയായിട്ടുള്ള മനുഷ്യർക്കൊന്നും നിലനിൽപ്പില്ല. കാരണം അങ്ങനെയുള്ള ആൾക്കാർ ഏത് നിമിഷം വേണമെങ്കിലും കൊല്ലപ്പെടാം, കൊല്ലപ്പെട്ടേക്കാം എന്നുള്ളൊരവസ്ഥയാണ്. ഇത് ഭയങ്കര ഒരു വിഷമം തോന്നുന്നൊരു ഇതാണ്. എത്രയോ പ്രാവശ്യം ഇങ്ങനെ സംഭവിച്ചിട്ടുണ്ടല്ലേ? റിപ്പീറ്റഡ് ആയിട്ട് കൊടും ക്രിമിനൽസിനെ വീണ്ടും ഇറങ്ങുന്നു, കൊല്ലുന്നു, പോകുന്നു, റിപ്പീറ്റ് റിപ്പീറ്റ്, ഇത് തന്നെയാണ്. അപ്പൊ ശരിക്കും ഇതൊക്കെ എന്താണ് കാണിക്കുന്നത്? ഈ കേരളം എന്താണ്? നമുക്ക് ബാക്കി എന്ത് കാര്യങ്ങളും ഞാൻ പറഞ്ഞ ഒന്നും എനിക്ക് തോന്നുന്നത് ഇത്തരം നമുക്ക് നമ്മുടെ ഇവിടുത്തെ നിയമ അല്ലെങ്കിൽ നീതി നിർവഹണം ഇത് എന്താ പറയുക, ഇവന്മാരെ വിചാരണക്കിട്ട് ഭക്ഷണം കൊടുത്ത് തീറ്റിപ്പോറ്റി കുറെ കൂടെ തണ്ടും തടി ഉണ്ടാക്കും.
പക്ഷെ ഇവര് എല്ലാവരുടെ പറയുന്നത് കേരളത്തിൽ കേരളത്തില് സ്ത്രീകള് സുരക്ഷിതരാണോ സുരക്ഷിതരാണോന്ന് എപ്പോഴും ഇവര് പറഞ്ഞുകൊണ്ടിരിക്കുന്നത്.
ഇവിടെ കേരളത്തിലുള്ള പോലെ ബ്രൂട്ടലായിട്ടുള്ള മേർഡേഴ്സ് നടന്ന ഏറ്റവും വലുതാണ് വാളയാറ്, വണ്ടിപ്പെരിയാറ് പോലെയുള്ള ചൈൽഡ് കുഞ്ഞുങ്ങളെ, കൊച്ചു കുഞ്ഞുങ്ങളെ ബ്രൂട്ടലായിട്ട് കൊന്നത്.
ആലുവ ആലുവയിൽ അഞ്ചു വയസ്സുകാരിയുടെ ക്രൂരപീഡനം.
ആലുവയിൽ അഞ്ചു വയസ്സുകാരി കുഞ്ഞിനെ ഏറ്റവും ബ്രൂട്ടലാണ്. അത് കഴിയുമ്പോൾ നമുക്കറിയാം ഏറ്റവും കൂടുതൽ ബ്രൂട്ടലായിട്ടുള്ള ക്രൈംസ് ഒന്നും വേണ്ട മോളെ. ആംബുലൻസിൻ്റെ അകത്ത് കോവിഡ് സമയത്ത് ആംബുലൻസിൽ പീഡിപ്പിച്ച് പെൺകുട്ടിയെ പീഡിപ്പിച്ച ഒരു നാടാണ് നമ്മുടേത്. ആലോചിച്ച് നോക്കുക.
അതെ
അതുപോലെ അത്രയും പിന്നെ ഇതുപോലെ തന്നെ ചേവായൂരിലുണ്ട് ഒരു ഭിന്നശേഷിയായ ഒരു പെൺകുട്ടീനെ അമ്മയുടെ മുന്നിൽ വെച്ച് അതിനൊക്കെ കുറിച്ചൊരു ചർച്ച പോലും ഉണ്ടായില്ല. ഒരു സ്ത്രീപക്ഷവാദികളും മിണ്ടിയിട്ടില്ല എന്നുള്ളതാണ് ഏറ്റവും വളരെ സങ്കടകരമായിട്ടുള്ളൊരു അവസ്ഥ. നേരെ മറിച്ച് വേറെ എന്തെങ്കിലും ഉത്തരേന്ത്യയിലൊരു കാക്ക എന്താ പറയാ ഒന്ന് ഉറക്കെ കരഞ്ഞവരെ ഇവിടെ ഭയങ്കര ഫാസിസം എന്ന് പറഞ്ഞ അലറും.
അതെ, ഇവിടെ കൊച്ചു ഗ്രാമത്തിലൊരു അതിനെതിരെ പ്രതിഷേധം പൊട്ടിപ്പുറപ്പെടും.
അതെ, അപ്പൊ ഭയങ്കര ഒരു ഇതൊക്കെ കാണുമ്പോൾ ഭയങ്കര വിഷമമാണ്. പ്രത്യേകിച്ചും പെൺകുട്ടികളൊക്കെ ഉള്ള ഒരു അമ്മ എന്നുള്ള രീതിയിൽ, അല്ലെങ്കിൽ നമുക്കൊക്കെ എന്ത് സുരക്ഷ, ഇപ്പൊ വീട്ടിൽ അമ്മേനൊക്കെ ആക്കിയിട്ടാണ് വരണം, വയസ്സായവരാണ്, എന്ത് ആർക്ക് വേണമെങ്കിലും കയറി വന്ന് കൊല്ലാം എന്നുള്ളൊരു അവസ്ഥയായിട്ടുണ്ട്. ആഭ്യന്തരമില്ല, ഒരു ക്രമസമാധാന പല അതിൽ നമുക്ക് പറയാം പോലീസുകാരെ നമുക്ക് എന്ത് കുറ്റപ്പെടുത്താൻ പറ്റും? സാധാരണ പോലീസുകാർക്ക് എന്ത് ചെയ്യാൻ പറ്റും? ഇനഫായിട്ടുള്ള പോലീസ്, കാരണം അകമ്പടി സേവിക്കാനും എന്നും സമരപ്പന്തലുകളും അല്ലെങ്കിൽ മന്ത്രിമാർക്ക് അകമ്പടി സേവിക്കാനാണ് മേജറായിട്ടുള്ള പോലീസ് സ്റ്റേഷനിലെ പോലീസുകാർ. അപ്പൊ ഈ പോലീസുകാരെ നമുക്ക് പറയാനും പറ്റില്ലല്ലോ, കാരണം അതിൽ തലപ്പത്തിരിക്കുന്നവർ പറയാനനുസരിച്ചല്ലേ പോലീസുകാർക്ക് പ്രവർത്തിക്കാൻ പറ്റൂ.
അതെ,
അവർ മനുഷ്യരാണ്. ഇപ്പൊ പോലീസുകാരെ കുത്തിയത് കണ്ടു നമ്മൾ തൃശ്ശൂര് ഒരു കൊടും പയ്യൻ, അതെ അതെ, അവൻ റിപ്പീറ്റഡ് ആയിട്ട് ഡ്രഗ് മാഫിയയിലുള്ള ആളാണ്.
പയ്യൻ പോലീസുകാരനെ കുത്തിയത്.
പോലീസും മനുഷ്യരല്ലേ, കാക്കി അണിഞ്ഞു എന്ന് പറഞ്ഞ് അവർക്കും പേടിയല്ലേ. അപ്പൊ ഇവിടെ നാഥനില്ല കളരി. കേരളം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അത്രേ പറയാനുള്ളൂ. എട്ട് വർഷം കൊണ്ട് ഇവിടെ നാഥനില്ല കളരിയാണ്. പക്ഷെ മറ്റേ നമ്മുടെ മന്ത്രി വീണ ജോർജ് പറഞ്ഞ പോലെ ഒരു കപ്പിത്താനുണ്ട് മുങ്ങിക്കൊണ്ടിരിക്കുന്ന എന്ത് കപ്പിത്താനാണ് കപ്പിത്താനെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇതൊക്കെ കാണുമ്പോഴുണ്ടല്ലോ ശരിക്കും പറഞ്ഞാൽ ഈ രാഷ്ട്രീയ പാർട്ടികളെ മൊത്തത്തിൽ കാണുന്ന ജനങ്ങളൊക്കെ സത്യം എനിക്ക് എന്ത് പറയണമെന്നറിയില്ല. നമ്മളൊക്കെ ഇത്ര മണ്ടരാണോ? വോട്ട് കൊണ്ട് കുത്തിക്കൊടുത്ത് ഇവരെ തന്നെ ജയിപ്പിച്ച് വീണ്ടും വിടുവാണ്.
പണ്ട് അതെ മാം, പണ്ട് മാമിന് ഓർമ്മയുണ്ട് ഒരു നിയമ വിദ്യാർത്ഥിനി ജിഷയുടെ കൊലപാതകവുമായിട്ട് ബന്ധപ്പെട്ട് അത് എന്തുമാത്രം ഇവിടെ ഒരു കോളിളക്കം സൃഷ്ടിച്ചതാണ് കേരളത്തിൽ. അന്നൊക്കെ ഇവർ യു ഡി എഫ് എന്നില്ല, എൽ ഡി എഫ് എന്നില്ല, ബി ജെ പി എന്നില്ല, എല്ലാവരും ഉയർത്തിപ്പിടിച്ചൊരു സംഭവമാണ്. അതിൽ പിന്നീട് ഒരു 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 ഉത്തരേന്ത്യക്കാരനെ അറസ്റ്റ് ചെയ്തായിരുന്നു.
അല്ല, അപ്പൊ തന്നെ നമുക്ക് ആലോചിച്ച് നോക്കണം മോളെ, ആ ഈ സർക്കാർ ജിഷയുടെ കൊലയാളെ പിടിച്ചു എന്ന് ക്രെഡിറ്റും പറഞ്ഞു കയറിയ സർക്കാരാണ് ഈ പിണറായി വിജയൻ സർക്കാർ, ഇല്ലേ?
അതെ, പിന്നീട് അവർ അതെ
അമീറുൽ ഇസ്ലാം എന്ന് പറഞ്ഞിട്ട് അതിലൊരുപാട് പഴുതുകൾ ആണോ ഒന്നും നമുക്കറിയില്ല. ശരി, അപ്പൊ അത് യു ഡി എഫിന്റെ മേലേക്ക് വെച്ചു കൊടുത്തിട്ട് ഇനി അങ്ങോട്ട് സ്ത്രീകളൊക്കെ സുരക്ഷിതരായിരിക്കും. പിന്നെ നോക്കുക, ഇവര് ഈ സർക്കാർ കയറിയ ശേഷം ഏറ്റവും കൂടുതൽ ക്രൈം, ഏറ്റവും കൂടുതൽ ക്രൈംസ് ഉള്ളത് നമുക്ക് നോക്കാം. ക്രൈം റെക്കോർഡ്സ് നോക്കിക്കഴിഞ്ഞാൽ സ്ത്രീകൾക്കും കുട്ടികൾക്കുമെതിരെ ഏറ്റവും അതിനീചമായിട്ടുള്ള കൊലപാതകങ്ങളും ക്രൈംസും എല്ലാം എല്ലാം ഉണ്ടായത് ഈ ഒരു എട്ട് വർഷത്തെ അതിഭയങ്കരമായ ഒരു വർധനവാണ്. ഇതൊക്കെ നമ്മൾ വെറുതെ ഇരുന്ന് പറഞ്ഞാൽ ആർക്കും വേണമെങ്കിലും വിവരസാങ്കേതിക വിദ്യ നമ്മുടെ ഇതിൽ നോക്കിയാൽ മതി, വിവരാവകാശത്തൊക്കെ നോക്കിക്കഴിഞ്ഞാൽ എത്രത്തോളം ക്രൈം റേറ്റ് കൂടുന്നുണ്ടോ ഇല്ലേന്നൊക്കെ അറിയാൻ പറ്റും. പക്ഷെ നമ്മളൊക്കെ എന്തുകൊണ്ട് എവിടെയാണ് ഈ പ്രബുദ്ധത എന്ന് പറഞ്ഞിട്ട് നമ്മൾ വെറും എന്താ പറയുക ക്യാപ്സ്യൂൾ തീനികളായിട്ട് മാറി. ഇതൊന്നും ആരും സംസാരിക്കില്ല, സംസാരിക്കാൻ ഭയമായിരിക്കാം ഒരു പക്ഷേ നമുക്കറിയില്ല നാളെ നമുക്ക് കാത്തിരിക്കുന്നത് എന്താണെന്നൊന്നും പറയാൻ പറ്റില്ല. ആ രീതിയിൽ വെറുതെ ക്യാപ്സ്യൂൾ തീനി അടിമകളായിട്ട് മാറി മനുഷ്യരൊക്കെ വെറും രാഷ്ട്രീയ ധ്രുവീകരണത്തിന്റെ അടിമകൾ ആയിട്ട് മാറിയിട്ടുണ്ട് നമ്മളൊക്കെ. വളരെ സങ്കടകരമായിട്ടുള്ളൊരു വസ്തുതയാണ്. ഇതിൽ തന്നെ മറ്റൊരു വിഷയം എന്ന് പറഞ്ഞാൽ ഇയാളിപ്പോ നോക്കിക്കോളൂ, അയാൾക്ക് ഭയമൊന്നുമില്ല, അയാൾ വീണ്ടും ഇറങ്ങും, അടുത്ത ക്രൈം നമ്മൾ ഇതേ ആളെ തന്നെ വ്യക്തിയെ തന്നെ നമ്മൾ വീണ്ടും കാണും.
അയാൾ നിൽക്കുന്ന കണ്ടാൽ എന്തോ വലിയ സംഭവം ചെയ്ത കണക്ക് എനിക്കെന്തോ അവാർഡ് തന്ന് നിൽക്കുന്ന കണക്കാണ് അയാൾ നിൽക്കുന്നത്.
അതെ, അതെന്റെ ശരീരഭാഷയിൽ ഒരു ഭയമില്ല. ശരിക്കും ഇവിടെ വേണ്ടത് ഷൂട്ടഡ് സൈറ്റ് ആണ്. ആ ഒരു കാര്യത്തിലൊക്കെ ഞാൻ പറയുന്നതെന്ന് വെച്ചാൽ ബിഗ് സല്യൂട്ട് ടു നമുക്ക് സ്റ്റാ നമ്മുടെ തമിഴ്നാട് നോക്കാം, അവിടെ ഗുണ്ടകളെ വെടിവെച്ചിരുന്നു യോഗി സർക്കാർ. ആ ഒരു കാര്യത്തിലൊക്കെ ആണെങ്കിൽ ഉത്തരേന്ത്യ പറഞ്ഞു കഴിഞ്ഞാൽ, യോഗി എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ക്രിമിനൽ ആണോ വെച്ചേക്കില്ല. കാരണം ക്രിമിനൽ എന്ന് ഉറപ്പായി കഴിഞ്ഞു കഴിഞ്ഞാൽ ഭൂമിക്ക്, അതായത് നിരപരാധികളെ കൊന്നൊടുക്കുന്നവന് ഈ ഭൂമിക്ക് ഭാരമാണ്. അവന് തീറ്റിപ്പോറ്റേണ്ട സിസ്റ്റം അല്ല, ഷൂട്ടഡ് സൈറ്റ് അത് തന്നെ ആയിരിക്കണം വേണ്ടിയിരുന്നത്. അവിടെ മനുഷ്യാവകാശം ഒന്നും നോക്കരുത്. ഒരു തെറ്റും ചെയ്യാത്ത ഒരു അമ്മ പൂജയ്ക്ക് പൂക്കൾ എടുക്കാൻ വേണ്ടി പോയ നിഷ്കളങ്കയായിട്ടൊരു ഒരു തെറ്റും ചെയ്യാത്തൊരു അമ്മേനെ അവൻ ഒരുത്തൻ ക്രിമിനൽ കൊല്ലുകയാണെന്ന് പറയുമ്പം അവൻ ഈ ഭൂമിയിലിരിക്കാൻ അവകാശമുള്ളവനാണോ? അല്ല. ഇവിടെ നമ്മൾ മനുഷ്യാവകാശം അതൊന്നും നോക്കരുത്. ഇതിനൊക്കെ ഷൂട്ടഡ് സൈറ്റ് തന്നെയാണ്. ക്രിമിനൽ ഒന്നോ രണ്ടോ ക്രൈം ചെയ്യുന്നവൻ വീണ്ടും ഇത് റിപ്പീറ്റ് ചെയ്യുവാണെങ്കിൽ അവൻ ഈ ഭൂമിയിൽ ജീവിക്കാൻ അർഹതയുള്ളവനല്ല തീർച്ചയായും. അപ്പം ഇതിൽ മനുഷ്യാവകാശം പ്രസംഗിക്കുന്നവരാണ് ആദ്യം കണ്ടം വഴി ഓടിക്കേണ്ടത്.
കൂടുതൽ വാർത്തകളും വിശേഷങ്ങളും നിങ്ങളിലേക്ക് എത്താൻ A B C Malayalam subscribe ചെയ്യുക, ബെൽബട്ടനും അമർത്തുക.